Hi dears, Brodad with ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും വീട് ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് കയറിയതാണ്. ഇപ്പോൾ ഉച്ചക്കത്തേക്കുള്ളത് ഉണ്ടാക്കിയെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം കിച്ചൺ ക്ലീൻ ചെയ്തെടുക്കാൻ. നമ്മളിവിടെ രാത്രി പണിയെല്ലാം കഴിയുമ്പോൾ കിച്ചൺ ക്ലീൻ ചെയ്തിട്ടാണ് കിടക്കണതെന്നുണ്ടെങ്കിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പണിയെല്ലാം കഴിയുമ്പോഴത്തേനും ഇങ്ങനെയായിത്തീരും. ആദ്യം ഇത് വൃത്തിയാക്കി എടുത്തിട്ട് ഉച്ചക്കത്തേക്കുള്ളത് ഉണ്ടാക്കിയെടുക്കാം. അതിനു മുമ്പ് നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇപ്പോൾ കർക്കിടക മാസമായതുകൊണ്ട് തന്നെ ഈ മാസത്തിലെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കഞ്ഞി തന്നെയാണല്ലോ. കർക്കിടക കഞ്ഞി ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഔഷധ ഗുണങ്ങളുള്ള ഒരുപാട് സാധനങ്ങളെല്ലാം അരച്ചു ചേർത്തിട്ട് വേണം. നമുക്കിവിടെ അതൊന്നും അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ എളുപ്പത്തിലുള്ളൊരു കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഞ്ഞിയുടെ കൂട്ടത്തിലൊരു ചമ്മന്തിയും ഉപ്പേരിയും കൊണ്ടാട്ടം ഉണ്ടെങ്കിൽ തന്നെ ധാരാളമായല്ലോ. എപ്പോഴും ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളാണെന്നുണ്ടെങ്കിലും ഇതൊന്നും ഉണ്ടാക്കാറേ ഇല്ല. കർക്കിടക മാസം വരുമ്പോഴെങ്കിലും ഇതെല്ലാം ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാ അതൊക്കെ കഴിക്കാൻ പറ്റുക അല്ലേ? നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ കഞ്ഞിയാണ് കേട്ടോ. മുക്കാൽ ഗ്ലാസ് അളവിലാണ് ചെറുപയർ എടുത്തിരിക്കുന്നത്. അതിനെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ വറുത്തെടുക്കുമ്പോൾ തന്നെ ചെറുപയറിനൊരു പ്രത്യേക മണാണല്ലോ. കഞ്ഞിയിൽ ആ മണം കൂടെ ആവുമ്പോൾ ടേസ്റ്റ് ഒന്നുകൂടെ കൂടുതലാവും അല്ലേ? കഞ്ഞിക്കായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. പച്ചരി മുക്കാൽ ഗ്ലാസ് അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതായത് ചെറുപയറും അരിയും രണ്ടും ഈക്വൽ ക്വാണ്ടിറ്റിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. പച്ചരിയുടെ കൂടെ തന്നെ വറുത്തെടുത്ത ചെറുപയർ കൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. നമ്മളിതിപ്പോൾ കുക്കറിനകത്തിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കാൻ പോകുന്നത്. കുക്കറിലേക്ക് അരിയും ചെറുപയറും ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സ്പൂൺ അളവിൽ ചെറിയ ജീരകവും നമ്മളുടെ ഈ കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ക്വാണ്ടിറ്റിയിൽ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് വെള്ളമാണ്. അരിയും ചെറുപയറും എടുക്കുന്നതിൻ്റെ മൂന്നിരട്ടി അളവിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ രണ്ടും കൂടെ ഒന്നര ഗ്ലാസ് അളവിലാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാലര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു നാല് വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അത് വെന്ത് വരുമ്പോഴത്തേനും ഒരു chammanthi കൂടെ അങ്ങ് അരച്ചെടുത്തു. കറിവേപ്പില ചമ്മന്തിയാണ് കേട്ടോ അരച്ചത്. അതിനായിട്ട് തേങ്ങയുടെ കൂട്ടത്തിൽ ഒരു നുള്ളു ചെറിയ ജീരകവും രണ്ട് പച്ചമുളകും മൂന്ന് നാല് ചെറിയുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം പുളിയും അഞ്ചാറ് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തു. കഞ്ഞിക്ക് ചമ്മന്തിയൊക്കെ അരച്ചു എന്നുണ്ടെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കൊണ്ടാട്ടം കൂടി ഉണ്ടെങ്കിലല്ലേ ഒന്ന് അടിപൊളിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് കൊണ്ടാട്ടം കൂടെ അങ്ങോട്ട് വറുത്തെടുത്തു. വെണ്ടയ്ക്കയും കൊത്തവരയുമാണ് കേട്ടോ. ഇത് രണ്ടും നമ്മളിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത കൊണ്ടാട്ടമാണേ. കുറച്ച് മാസങ്ങൾ മുമ്പ്, അതായത് നന്നായിട്ട് വെയിലുള്ള സമയത്ത് പച്ചക്കറി വാങ്ങിച്ച സമയത്ത് കൊത്തവരയും വെണ്ടയ്ക്കൊക്കെ കുറച്ച് കൂടുതലായിട്ട് തന്നെ വാങ്ങിച്ചു. എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അതൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. chammanthi അരച്ച് കൊണ്ടാട്ടവും വറുത്തെടുക്കുമ്പോഴത്തേനും കുക്കറിൽ നാല് വിസിൽ വന്ന് പച്ചരിയും ചെറുപയറും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലേക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തന്നെ തേങ്ങ ചിരകിയത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇതിന്റെ മുകളിൽ രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം കേട്ടോ. നമ്മളിപ്പോൾ അത് ആഡ് ചെയ്യണില്ല. എന്നിട്ട് ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തെടുത്താൽ ചെറുപയർ കഞ്ഞി റെഡിയായി. കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ട് പയറല കൊണ്ട് ഉപ്പേരി കൂടെ ഉണ്ടാക്കിയിരുന്നേ. അതും ഞാൻ മുൻപൊരു വീഡിയോ ആയിട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. karkidakam സ്പെഷ്യലായിട്ടുള്ള മറ്റൊരു വിഭവമായിട്ട് കാണും വരേക്കും ബൈ.